കുന്നിൻ മുകളിലുള്ള ക്ഷേത്രങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് കാൽനടയായിട്ട് മാത്രം എത്തിച്ചേരാവുന്നവ. മുകളിലേക്ക് പോകുന്തോറും മാറിക്കൊണ്ടിരിക്കുന്ന പ്രകൃതിയുടെ കാഴ്ചകളും ഓരോ വളവിലും മറഞ്ഞിരിക്കുന്ന കഥകളും ക്ഷീണിച്ച പടവുകളും ഒരു കൗതുകം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ബെട്ടടപുരയിലെ സിഡിലു മല്ലികാർജുന ക്ഷേത്രം. സ്വാഗതം മല്ലികാർജുന ക്ഷേത്രത്തിലെ കാഴ്ചകളിലേക്ക്. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ചോളന്മാർ നിർമ്മിച്ചതാണ് ഈ കാണുന്ന ക്ഷേത്രം. സന്ദർശകർക്ക് ഏകദേശം നാലായിരത്തിലധികം പടികൾ കയറി വേണം അവിടെ എത്തുവാൻ. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ ശെങ്കോട്ടയിൽ നിന്ന് കുടിയേറിയ സങ്കേതി സമൂഹത്തിൻ്റെ ആസ്ഥാനമാണ് ബെട്ടടപുര. കുന്നിൻ്റെ മുകളിലുള്ള മല്ലികാർജുന ക്ഷേത്രത്തിലേക്ക് ഞാൻ യാത്ര തുടർന്നു. ഏകദേശം നാലായിരത്തിലധികം സ്റ്റെപ്പുകൾ കയറി വേണം അതിൻ്റെ മുകളിലെത്തുവാൻ. പോകുന്ന വഴിയിൽ പടികളുടെ ഇരുവശത്തും പഴയ കൽമണ്ഡപങ്ങളും ക്ഷേത്രങ്ങളും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. കടന്നുവരുന്ന സന്ദർശകർക്ക് വിശ്രമിക്കുന്നതിനുള്ള കൽമണ്ഡപങ്ങളാണ് ഈ കാണുന്നതെല്ലാം. മുന്നോട്ട് പോകുന്തോറും പ്രകൃതിയുടെ കാഴ്ചകൾക്ക് ഭംഗി കൂടിക്കൊണ്ടേയിരുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് താഴെ ബെട്ടടപുര എന്ന പട്ടണത്തിൻ്റെ ഭംഗി കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഏകദേശം നാലായിരത്തിലധികം സ്റ്റെപ്പുകൾ കയറി നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് മല്ലികാർജുന ക്ഷേത്രം എന്ന് പറയുന്നത്. പരന്ന ഒരു കൊടുമുടിയുടെ മുകളിലായിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു ചുറ്റും ഒരു സംരക്ഷണ ഭിത്തിയുണ്ട്. വലിയ പാറക്കെട്ടുകളും തൂണുകളും കൊണ്ട് നിർമ്മിച്ചതാണെങ്കിലും ക്ഷേത്രത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ തകർന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെയൊക്കെ കാണുന്ന പഴയ കന്നഡ ലിപിയിലുള്ള ലിഖിതങ്ങൾ, ചിത്രങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് കുന്നിൻ്റെ മുകളിലുള്ള മറഞ്ഞിരിക്കുന്ന ക്ഷേത്രം എന്നറിയപ്പെടുന്ന മല്ലികാർജുന ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഇത് ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് ഈ കാണുന്നത് മുഴുവൻ.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കൽ ദീപാവലി സമയത്ത് ഇടിമിന്നൽ ഏൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. അതായത് ശ്രീകോവിലിന് എതിർവശത്തുള്ള ഒരു ചെറിയ കൽ ജനാലയിലൂടെയാണ് മിന്നൽ പിണർ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതെന്നാണ് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ക്ഷേത്രമെന്ന് പറയുന്നത്. കുന്നും ക്ഷേത്രവും വിജനമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. വിജനമായ കാഴ്ചകൾക്ക് ഭംഗി കൂടുതൽ തന്നെയാണ്. ഇനി നമ്മൾ പോകുന്നത് ഈ കുന്നിൻ്റെ മറുവശത്തേക്കാണ്. ആ മറുവശത്ത് ഒരു കൽപ്പാതയുണ്ട്. ആ പാതയിലൂടെ, അതായത് ഈ പാറപ്പുറം കയറി കുറച്ചു ദൂരം പിന്നിട്ടാൽ വലിയൊരു പാറക്കല്ല് വരും. അതിൻ്റെ മുകളിൽ മറ്റൊരു ഉയരമുള്ളൊരു കൽത്തൂണുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു നന്ദിയുടെ വിഗ്രഹവും കൂടെയുണ്ട്. മുകളിലേക്ക് കയറുമ്പോൾ മുമ്പ് കണ്ടതിന് സമാനമായിട്ടുള്ള ഒരു പാത തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കാറ്റാണ് ഈ ഒരു സ്ഥലത്ത്. അതുകൊണ്ട് നമ്മൾ ഈ പാറപ്പുറത്തേക്ക് കയറുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ക്ഷേത്രവും താഴെയുള്ള ബെട്ടഡപുര എന്ന പട്ടണവും മുഴുവനും ഒറ്റ ക്യാൻവാസിൽ കാണാനായിട്ട് സാധിക്കും.
കുന്നിൻ്റെ മുകളിലുള്ള ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള മാർഗമെന്ന് പറയുന്നത് പെരിയപട്ടണ ഹാസൻ റോഡിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൈസൂരിൽ നിന്ന് ഏകദേശം അമ്പത്തേഴ് കിലോമീറ്ററും ഹസനിൽ നിന്ന് അറുപത്തെട്ട് കിലോമീറ്ററും അകലെയാണ്. ഇവിടേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, കുന്നിൻ്റെ മുകളിൽ നമുക്ക് ഭക്ഷണവും വെള്ളവും ഒന്നും കിട്ടുകയില്ല. ഏകദേശം നാലായിരത്തിലധികം സ്റ്റെപ്പുകൾ കയറണം ഇതിൻ്റെ മുകളിലെത്താൻ. അപ്പോൾ വെള്ളവും ഭക്ഷണവും ഒക്കെ കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ മുകളിലേക്ക് കയറുന്ന ഈ സ്റ്റെപ്പുകൾ അത് അത് ഉപയോഗിച്ച് തന്നെ താഴേക്ക് ഇറങ്ങാ താഴേക്ക് ഇറങ്ങി വരാനായിട്ട് ശ്രദ്ധിക്കണം. വഴിതെറ്റി പോകരുത്. കാരണം ഇതിന് ചുറ്റും പാറക്കെട്ടുകളും ചെറിയ ചെറിയ തുരങ്കങ്ങളൊക്കെയുണ്ട്. അപ്പോൾ വഴിതെറ്റി പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിറങ്ങാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു ക്ഷേത്രം, കുന്നിൻ്റെ മുകളിലുള്ള ഈ ക്ഷേത്രം അത്രയ്ക്ക് മനോഹരമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായിട്ട് കണ്ടുമുട്ടാം.